ഹരിതാമൃതം ഇരുപത്തിയാറിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഈ വരുന്ന ഫെബ്രുവരി പതിമൂന്നിന് വടകര ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ് ആരോഗ്യ രക്ഷയ്ക്ക് അനുയോജ്യ ഭക്ഷണം എന്ന സന്ദേശം വരുത്തിക്കൊണ്ടാണ് ഈ വർഷം ഹരിതാമൃതം സംഘടിപ്പിക്കുന്നത് ഹരിതാമൃതം ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ കെ വി ദയാൽ അദ്ദേഹം പൂർവരതയുടെ സംഗീതം എന്ന് പറയുന്ന പുസ്തകം രചിച്ചുകൊണ്ട് കേരളത്തിലെ ജൈവകാഷിക പ്രസ്ഥാനത്തിന് ഊർജം പകർന്ന വ്യക്തിത്വമാണ് മഹാത്മാഗാന്ധി സർവകലാശാലയിലെ ഓർഗാനിക് ഫാമിംഗ് കോഴ്സിന്റെ ഡയറക്ടറായ അദ്ദേഹം ആണ് ഫെബ്രുവരി പതിമൂന്നിന് കാലത്തൊമ്പത് മണിക്ക് വടകര ടൗൺ ഹാളിൽ വെച്ച് ഹരിതാമൃതത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കേരള ജൈവ കർഷക സമിതി ഓയിസ്ക ഇന്റർനാഷണൽ ഭക്ഷ്യശ്രീ തുടങ്ങിയ നിരവധി പ്രസ്ഥാനങ്ങൾ ഈ ഹരിതാമൃതത്തിന്റെ പരിപാടിയുമായി സഹകരിച്ചു കൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട് സ്പെഷ്യൽ കാർഷിക സെമിനാർ അതേപോലെ തന്നെ ജൈവകർഷകരുടെ അനുഭവ സാക്ഷ്യങ്ങൾ നമ്മുടെ നിര്യാതരായ ജൈവ ജൈവ വ്യക്തിത്വങ്ങൾ ശ്രീ സിനിമാതാരം ശ്രീനിവാസൻ മഹേഷ് മങ്ങാട് ഭാസ്കരൻ വൈദ്യം തുടങ്ങിയ ആളുകൾക്ക് അനുസ്മരണ സമ്മേളനം ഈ പരിപാടിയിൽ സംഘടിപ്പിക്കുന്നുണ്ട് അയ്യടെ അന്തരിച്ച നമ്മുടെ പ്രകൃതി സംരക്ഷണ നിയമത്തെ ഊർജ്ജസ്വലമായ വ്യക്തിത്വം ശ്രീ മാധവെ അനുസ്മരിച്ചുകൊണ്ടുള്ള പ്രഭാഷണം നടത്തുന്നുണ്ട് അതേപോലെ തന്നെ ഹരിതാമൃതത്തിന്റെ തുടക്കം മുതൽ ഈ പ്രസ്ഥാനത്തോട് സഹകരിച്ച് പ്രവർത്തിച്ച വടകരിയിലെ മുൻ മന്ത്രി സി കെ നാണു ഇന്റർനാഷണലിന്റെ ശ്രീ കെ പി ചന്ദ്രശേഖരൻ ഈ ഹിമാലയ ഫാർമസിയുടെ എം അബ്ദുള്ള വൈദ്യർ ബി സി വിജയൻ മാസ്റ്റർ ജൈവകർഷക പ്രസ്ഥാനത്തിന്റെ അനുശോചന നേതാവ് ശ്രീ കെ പി ഉണ്ണികോപാൽ മാസ്റ്റർ തുടങ്ങിയ വ്യക്തിത്വങ്ങൾ ഹരിതാമൃതത്തിന് സഹ സമ്മേളനത്തിൽ ആദരിക്കുകയാണ് ഈ സമ്മേളനത്തിന് നേതൃത്വം വഹിക്കുന്നത് വടകര നഗരസഭ ചെയർപേഴ്സൺ ശ്രീ പി കെ ശശിയാണ് ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് എറാമല എന്ന് പറയുന്ന വ്യക്തി അവതരിപ്പിക്കുന്ന ഒരു പവലിയൻ ഉണ്ട് വടകര താഹാലിന് സ്റ്റേജിന്റെ മുകളിലാണ് പൗലിയൻ അവതരിപ്പിക്കുന്നത് നമ്മുടെ പ്രകൃതി വർണ്ണങ്ങൾ നമ്മുടെ പ്രകൃതി ലഭിക്കുന്ന വർണ്ണങ്ങൾ ഉപയോഗിച്ച് ചോർ ചിത്രങ്ങൾ രചിക്കുന്ന വ്യക്തിത്വമാണ് ജഗദീഷ് എറാമ്പല അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു പൗരൻ ഈ വർഷമുണ്ട് അതേപോലെ തന്നെ ജൈവ കാർഷിക മേഖലയിലുള്ള നിരവധി വ്യക്തിത്വങ്ങളുടെ പൗരനുകൾ ഈ വർഷത്തെ ഹരിതാമൃതത്തിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട് ഹരിതാമൃതത്തിന്റെ ജനറൽ കോർഡിനേറ്റർ ആയിട്ടുള്ള ശ്രീ പി ബാലൻ മാസ്റ്ററുടെ സ്മരണക്കായി സ്മരണക്കായിത്തിയിരിക്കുന്ന എൻഡോമെന്റിന്റെ വിതരണം ഈ വർഷം നടക്കുന്നു ഈ വർഷം നടക്കുന്നുണ്ട് അതേപോലെ തന്നെ നമ്മുടെ ഹരിതാമൃതത്തിന്റെ പുരസ്കാരം ഈ വർഷത്തെ ഹരിതാമൃതത്തിന്റെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് കൊല്ലം അമ്പാടി ഗോശാലയുടെ എസ് ആർ ശ്യാംകുമാറിനാണ് നമ്മുടെ ഹരിതാമൃതം ഇരുപത്തി ആറിന്റെ പ്രകാശനമാണ് നടന്നത് ഈ ബുള്ളറ്റിൻ പ്രകാശ ചടങ്ങിൽ ചടങ്ങ് നിർവഹിച്ചത് ബഹുമാനപ്പെട്ട ഹരിതാമൃതം ജനറൽ കൺവീനർ ശ്രീ പറന്തോൾ ഗംഗാധരൻ അവർ വടകര നഗർ വടകര ബസ് സ്റ്റാൻഡിലെ സ്റ്റാൾ ബാബു എന്നറിയപ്പെടുന്ന അരുണൻ എന്ന് പറയുന്ന ആൾക്ക് നൽകിക്കൊണ്ടാണ് ഈ ബുള്ളറ്റിൻ പ്രകാശനം നിർവഹിച്ചിരിക്കുന്നത് ഈ ഹരിതാമൃഗത്തിന്റെ സംഘാടക സമിതി ജനറൽ കൺവീനറായിട്ടുള്ള വി പി രമേശൻ ഹരിതാമൃഗം ചീഫ് കോർഡിനേറ്ററായിട്ടുള്ള പ്രൊഫസർ കെ കെ മഹമ്മൂദ് ശ്രീ കെ പി ചന്ദ്രശേഖരൻ ശ്രീ സോമൻ മാസ്റ്റർ സോമൻ മുധുവര അതേപോലെ തന്നെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ നമ്മുടെ ട്രസ്റ്റിന് വൈസ് ചെയർമാൻ കെ ഗീത അഡ്വക്കേറ്റ് ലതിക ശ്രീനിവാസ് അങ്ങനെ എല്ലാ വ്യക്തിത്വങ്ങളും ഈ പരിപാടി സംബന്ധിച്ചിട്ടുണ്ട്